ഇവിടെ S F I സഖാക്കളുടെ കാടത്തത്തെക്കുറിച്ചെന്ന് ചോദിച്ചാൽ അതൊരു പൊതുവായ ചോദ്യമാണ്. കാടത്തം എന്ന വാക്കിനെ ഒരിക്കലും നമുക്ക് ദുഷിപ്പിക്കാൻ വയ്യാത്ത വാക്കാണ്. കാടിൻ്റെ നീതിയാണ് കാടത്തം, കാടിൻ്റെ രീതിയാണ് കാടത്തം. കാടിൻ്റെ മൃഗങ്ങളുടെ രീതി ധർമ്മത്തിലുറച്ച രീതിയാണ്. വിശന്നാലും ഭയപ്പെട്ടാലും മാത്രമേ മൃഗങ്ങൾ മറ്റു മൃഗങ്ങളെ മറ്റു ജന്തുക്കളെ ഉപദ്രവിക്കാറുള്ളൂ. വിശക്കാത്ത, അത്യന്തം വിശക്കാത്ത ഒരു മൃഗം മറ്റൊരു മൃഗത്തെ ആക്രമിക്കാറില്ല, അഥവാ ഭയപ്പെട്ടാൽ. പക്ഷെ മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്താലും എന്ത് പൈശാചികമായ പ്രവൃത്തി ചെയ്താലും അതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും മൃഗീയം, കാടത്തം എന്നൊക്കെ പറയും. ആ പദപ്രയോഗം തെറ്റാണ്. ഇനി എസ് എഫ് ഐയുടെ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ, വിദ്യാർത്ഥിയുടെ മുഖ്യധർമ്മം പഠിക്കലും സാമൂഹികമായി പഠിക്കുന്ന സാഹചര്യങ്ങളിൽ പഠിക്കാൻ അനുവദിക്കലുമാണ്. നിരന്തരമായ സമരങ്ങളെക്കൊണ്ടും മറ്റ് തീർത്തും അനാശാസ്യങ്ങളായ ഇടപെടലുകളെ കൊണ്ടും കലാലയ അന്തരീക്ഷങ്ങളെ കലുഷിതമാക്കുന്ന, പഠിക്കാൻ വേണ്ടി വന്ന വിദ്യാർത്ഥികളെപ്പോലും അതിനനുവദിക്കാതെ അവരുടെ ഭാവിയെ നശിപ്പിക്കുന്ന, തങ്ങളാകട്ടെ പല രാഷ്ട്രീയ ഇടനാഴികളുടെയും പിൻബലത്തോടുകൂടി ജീവിതത്തെ കെട്ടിപ്പടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം പലപ്പോഴും വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടാക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പേര് മാത്രം പറയാൻ അവിടെ നമുക്ക് താല്പര്യമില്ല. ഇനി ഈ അടുത്ത കാലത്തായിട്ട് വിശേഷിച്ച് കേരളത്തിൽ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഒന്നിനു പിറകെ ഒന്നായി അർത്ഥശൂന്യങ്ങളായ അതിക്രമങ്ങൾ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. കേരളത്തിൻ്റെ ഭരണാധികാരിയായ ഗവർണറെ എത്ര അധിക്ഷേപിച്ചു, ഏതൊക്കെ രീതിയിൽ ഭരണഘടന അനുശാസിക്കുന്ന ആ ഉയർന്ന പദവിയെ ബഹുമാനിക്കാതെ പെരുമാറി എന്നുള്ളതെല്ലാം നമ്മൾ കണ്ടു. പക്ഷെ അവിടെയെല്ലാം അവർ തോറ്റോടിയതും കണ്ടു. കാലം മുന്നോട്ട് പോയി. മനുഷ്യ മനസാക്ഷിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ വയ്യാത്ത ആ ചെയ്തിക്ക് എന്ത് പേരാണ് പറയേണ്ടതെന്നറിയില്ല. കാരണം ആസുരികമെന്നോ പൈശാചികമെന്നോ പറഞ്ഞാൽ അതൊക്കെ കുറഞ്ഞു പോകും. അவ்விധമുള്ള ചെയ്തിയാണ് ഈ അടുത്ത് നമ്മൾ നമ്മളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ വലിയൊരു നൊമ്പരമായി ഒരു നിത്യവും ആന്തരികമായൊരു പീഡയെ നൽകും വിധം സംഭവിച്ചിട്ടുള്ളത്. തങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ തുടർച്ചയായി വിചാരണ ചെയ്യുക, കസേരയിൽ നഗ്നനായി കെട്ടിയിട്ട് മാധ്യമങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ദിനരാത്രങ്ങൾ തുടർച്ചയായി ബെൽറ്റ് കൊണ്ട് അടിക്കുക, രണ്ട് ബെൽറ്റുകൾ പൊട്ടുന്നത് വരെ അടിക്കുക, മാറി മാറി ശാരീരികോപദ്രവങ്ങൾ ഏൽപ്പിക്കുക, ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് മൂന്ന് ദിവസങ്ങളായിട്ട് ആ വിദ്യാർത്ഥിയുടെ വയറ്റിലേക്ക് ഒരു തുള്ളി വെള്ളം എത്തിയിട്ടില്ല. അവസാനം ആ ആ വിദ്യാർത്ഥിയുടെ മരണത്തിൽ അത് കലാശിക്കുക. അദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കൾ തീർച്ചയായിട്ടും കൊന്നു കെട്ടി തൂക്കിയതാണ് എന്നുള്ള നിശ്ചയത്തിൽ തന്നെയാണ്. ഫോറൻസിക് വിദഗ്ധർ മരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം വിരൽ ചൂണ്ടുന്നത് അത് ആത്മഹത്യയല്ല, കൊലപാതകം ആണെന്നുള്ളതിലേക്കാണ്. ഇത് നമുക്ക് ചിന്തിക്കാൻ വയ്യാത്തതാണ്. ആൾക്കൂട്ട കൊലപാതകം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഒരു വനവാസി സഹോദരൻ അട്ടപ്പാടിയിൽ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനായി വിശപ്പ് സഹിക്കവയ്യാതെ ഒരല്പം ഭക്ഷണമെടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടത് ഈ കേരളത്തിലാണ്. അന്ന് വലിയ വിഷമങ്ങളൊന്നും പ്രതികരണങ്ങളൊന്നും വലിയ സാംസ്കാരിക നായകന്മാരെടുത്തുന്നോ സാഹിത്യകാരന്മാരെടുത്തുന്നോ കണ്ടിട്ടില്ല. കൊല്ലപ്പെടുന്നവരുടെ വിഭാഗം നോക്കി പ്രതികരിക്കുന്നൊരവസ്ഥയിലേക്ക് നീങ്ങിയ കേരളം, പലസ്തീനിൽ എന്ത് നടക്കുന്നു, കശ്മീരിൽ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ വളരെ ദൂരെയുള്ള പ്രദേശങ്ങളിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കാൻ റഡാർ ദൂരേക്കാക്കി വെച്ചവരാണ്. ഒരു കേരളത്തെ കാണുന്നില്ല. പാലക്കാട് കൂട്ടബലാത്സംഗം നടന്നപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. വേട്ടക്കാരുടെ കൂടെ കൂടുന്ന അവസ്ഥ അതിൻ്റെ പരമാവധി ആയിരിക്കുകയാണ് ഇവിടെ കേരളത്തിൽ. ഈയൊരു ചെറുപ്പക്കാരൻ അതിഹീനമായ രീതിയിൽ, പൈശാചികം എന്ന വാക്ക് പ്രയോഗിച്ചാൽ പോരാ, കാരണം പിശാചുക്കൾ അങ്ങനെ ചെയ്യില്ല, ആ വിധത്തിൽ ഹിംസിക്കപ്പെട്ടിട്ടും രാഷ്ട്രീയമായ കാഴ്ചപ്പാടിൻ്റെ പേരിൽ ന്യായീകരിക്കുന്ന അവസ്ഥ, മൗനം അവലംബിക്കുന്ന അവസ്ഥ, ഇത് നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വർത്തമാനകാല സ്ഥിതിയെക്കുറിച്ച് ആന്തരികമായി വ്യാകുലപ്പെടുത്തുന്നുണ്ട്.
ബഹുമാനപ്പെട്ട കേരള ഗവർണർ സ്ഥലം സന്ദർശിക്കുകയും അതിലുപരിയായിട്ട് ഉത്തരവാദിത്വത്തിൽ നിന്ന് സർവകലാശാലയ്ക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ വി സിയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ്. സത്യസന്ധമായ അന്വേഷണം നടക്കട്ടെ, കുറ്റവാളികൾ നിയമത്തിൻ്റെ മുമ്പിൽ വരട്ടെ. പക്ഷേ ലഭിച്ചിടത്തോളം വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. എന്ത് പറ്റി നമുക്ക്? മാനുഷികത നഷ്ടപ്പെടട്ടെ, മൃഗീയതയെങ്കിലും ശേഷിക്കണ്ടേ? അതും നഷ്ടപ്പെട്ട് ആസുരികതയിലേക്കോ പൈശാചികതയിലേക്കോ എത്തിയാൽ ഈ ഗതി എങ്ങോട്ടെന്ന് ചോദ്യം നമ്മൾ ഓരോരുത്തരും ഉന്നയിക്കണം. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം, അവർക്ക് തണലേകുന്ന രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും ഇത് വിനാശത്തിലേക്കുള്ള വിഗതിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും ഈ പീഡനം അനുഭവിച്ച് പോയ നമ്മുടെ ആ സഹോദരൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാം അഞ്ജലികൾ അർപ്പിക്കാം. ഒരു സംസ്കൃതമായ സമൂഹത്തിൻ്റെ മാപ്പ് കേഴുന്നതിൽ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഈ കേരളീയ സമൂഹം അയാളോട് മാപ്പ് കേഴേണ്ട സ്ഥിതിയാണ്. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് കാടത്തം, മൃഗീയം തുടങ്ങിയ വാക്കുകൾ പ്രയോഗിക്കാതിരിക്കുക എന്ന് മാത്രം പറയുകയാണ്. അതിനപ്പുറത്തെത്തിയിരിക്കുകയാണ് S F ഐയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ. ഓ.